രക്തബീജവധേ ദേവി ചണ്ഡമുണ്ഡവിനാശിനി രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. രക്തബീജവധേ ദേവി ചണ്ഡമുണ്ഡവിനാശിനി രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. രക്തബീജവധേ രക്തബീജനെ വധിച്ചവളെ ദേവി, ചണ്ഡമുണ്ഡ വിനാശിനി ചണ്ഡമുണ്ഡന്മാരെ നശിപ്പിച്ചവളെ, രക്തബീജനെയും ചണ്ഡമുണ്ഡന്മാരെയും നശിപ്പിച്ച അല്ലയോ ദേവി, എനിക്ക് രൂപവും ജയവും യശസ്സും നൽകണമേ, എൻ്റെ ശത്രുക്കളെ നശിപ്പിക്കണമേ. രക്തബീജനെയും ചണ്ഡമുണ്ഡന്മാരെയും ദേവി വധിച്ച കഥ ഏഴാം അധ്യായത്തിൽ വിവരിക്കുന്നുണ്ട്. ശുംഭസ്യൈവ നിശുംഭസ്യാം ധൂമ്രാക്ഷസ്യാ ച മർദിനി രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. ശുംഭസ്യൈവ നിശുംഭസ്യ ധൂമ്രാക്ഷസ്യാ ച മർദിനി രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. ശുംഭസ്യ ശുംഭൻ്റെയും, ഏവ അപ്രകാരം അല്ലെങ്കിൽ അതുപോലെ തന്നെ, നിശുംഭസ്യ നിശുംഭൻ്റെയും, ധൂമ്രാക്ഷസ്യാച ധൂമ്രാക്ഷൻ്റെയും, മർദിനി മർദിനിയായവളെ, ശുംഭനിശുംഭന്മാരെയും ധൂമ്രാക്ഷനെയും മർദ്ദിച്ച അല്ലയോ ദേവി, നീ രൂപവും ജയവും യശസ്സും നൽകണമേ, ശത്രുക്കളെ നശിപ്പിക്കണമേ. ഈ കഥയും ദേവി മാഹാത്മ്യത്തിൽ വിവരിക്കുന്നുണ്ട്.